ഏറ്റവും അധികം മനുഷ്യന് സന്തോഷം ഈ ഭൂമിയിൽ കിട്ടുന്നത് നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെയാണ്. എല്ലാ നിലക്കും രണ്ടു കാര്യങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആസ്വാദകരമായിട്ടുണ്ട്. ഒന്ന് സെക്സാണ്, ലൈംഗികത. അതാർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വളരെ നല്ല രൂപത്തിൽ ശാരീരികമായ ബന്ധങ്ങൾ നടക്കുന്നത് എന്താണ്? ഭാര്യ അല്ല, അതിന് വേറൊരു അവസരം അള്ളാഹു അനുവദിച്ചിട്ടില്ല. അത് ഭാര്യക്ക് ഭർത്താവിന്, ഭർത്താവിന് ഭാര്യയും തന്നെ ലഭിക്കണം. അത് അള്ളാഹു അനുവദിച്ചു തന്ന ഈ ഭൂമിയിൽ നമുക്ക് ആസ്വദിക്കാൻ തന്ന ഏറ്റവും വലിയൊരു സുഖമാണ്. അത് നടന്നിരിക്കണം. രണ്ടാമത്തത് എന്താ പറയുമ്പോൾ നമ്മുടെ മനസ്സാണ്. മനസ്സരണം ആണ് പെണ്ണിനോട് പറയുമ്പോൾ കിട്ടുന്ന സമാധാനം, പെണ്ണാണിനോട് പറയുമ്പോൾ കിട്ടുന്ന സമാധാനം വേറെ ആരോട് പറഞ്ഞാലും കിട്ടൂല. ഈ ഭൂമിയിൽ ആരോട് പറഞ്ഞാലും കിട്ടൂല. എന്റെ ഭാര്യയോട് ഞാൻ മനസ്സ് തുറക്കുമ്പോഴുണ്ടാകുന്ന സമാധാനം ലോകത്താരോട് തുറന്നാലും കിട്ടൂല. അത് ഉമ്മാനോട് മനസ്സ് തുറന്നാലും കിട്ടില്ല, വാപ്പാനോട് തുറന്നാലും കിട്ടൂല. അത് അള്ള വെച്ചെന്നൊരു സംവിധാനമാണ്. വാപ്പാനോട് ഉമ്മാനോടൊക്കെ പറയുമ്പോൾ നമുക്ക് ആ സമാധാനം കിട്ടിയിരുന്നു. അതൊരു വിവാഹം വരെ കിട്ടും. വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും പരസ്പരം അത് പറയാൻ കഴിയാത്തവരാണ് എന്റെ മുന്നിലിരിക്കുന്ന ദമ്പതികളിൽ ഹതഭാഗ്യം. ഭർത്താവും ഭാര്യയും തമ്മിൽ ഒന്നിങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കാത്തവർ. അതിപ്പോ ഈ പുതിയതായി കല്യാണം കഴിഞ്ഞവർക്കും പറ്റണില്ല, കുറച്ചു കാലം ജീവിച്ചവർക്കും പറ്റണില്ല.